Kairali news exclusive. സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് ബന്ധമില്ലെന്ന എം കെ മുനീറിന്റെ വാദങ്ങൾ പൊളിയുന്നു. സ്വർണ്ണക്കടത്തുകാരുമായി കൈകോർത്ത പദ്ധതി. മുനീറിന്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ ഗവേണിംഗ് ബോഡിയിൽ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുള്ള കൂടുതൽ പേർ. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയ ഒ കെ അബ്ദുൽ സലാമും ഗവേണിംഗ് ബോഡിയിൽ. സജീവ ലീഗ് പ്രവർത്തകനാണ് സലാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രമാദമായ കരിപ്പൂർ കേസിൽ സലാമിന് നിർണായകമായ പങ്കെന്ന് കസ്റ്റംസ്. കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസ് kairali news പുറത്തുവിട്ടു. വിവരങ്ങൾ പി വി കുട്ടൻ നൽകും. കുട്ടൻ, വലിയ ഒരു ആരോപണം തന്നെയാണ് ഇക്കാര്യത്തിൽ. അതായത് സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് ബന്ധമില്ലെന്ന എം കെ മുനീറിൻ്റെ വാദങ്ങൾ പൊളിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സ്വർണ്ണക്കടത്തുകാരുമായി കൈകോർത്തുള്ള പദ്ധതി മുനീറിൻ്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ ഗവേണിംഗ് ബോഡിയിൽ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുള്ള കൂടുതൽ പേരുണ്ട്. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയ ഒ കെ അബ്ദുൾ സലാമും ഈ ഗവേണിംഗ് ബോഡിയിലുണ്ട്. അബ്ദുൾ സലാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സജീവ ലീഗ് പ്രവർത്തകൻ കൂടിയാണ് സലാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കരിപ്പൂർ കേസിൽ സലാമിന് നിർണായക പങ്കുണ്ട് എന്ന് കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
വിനു, കഴിഞ്ഞ ദിവസമാണ് kairali news ഇത് അമാന എംബ്രേസ്, അതായത് മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് മുൻ മന്ത്രി കൊടുവള്ളി എം എൽ എയുമായ എം കെ മുനീറിന്റെ പ്രസ്റ്റീജ് പദ്ധതിയായ അമാന എംബ്രേസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതിനകത്ത് എം കെ മുനീർ ചെയർമാനായ ഈ പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയിൽ കൊഫെപ്പോസ കേസിൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട അബുലേസ് എന്ന് പറയുന്ന സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ആണ് ഗവേണിംഗ് ബോഡിയിലെ പ്രധാനപ്പെട്ട ആളെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് kairali news പുറത്തുവിട്ടത്. ഇതിന്റെ തെളിവുകൾ സഹിതമായിരുന്നു ആ ഘട്ടത്തിൽ വാർത്ത പുറത്തുവിട്ടത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട എം കെ മുനീറിന്റെ പ്രതികരണം വന്നു. അദ്ദേഹം അബുലേസിനെ പൂർണ്ണമായും ന്യായീകരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തിലെ ആരുമായും തനിക്ക് ബന്ധമില്ല, തന്റെ പദ്ധതിക്കും ബന്ധമില്ല എന്നായിരുന്നു എം കെ മുനീറിന്റെ വാദം. അതോടൊപ്പം തന്നെ ഇതിന്റെ ഈ ഇവരെ ഈ അബുലേസിനെ ഉൾപ്പെടെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുകയായിരുന്നു എം കെ മുനീർ ചെയ്തത്. അതോടൊപ്പം തന്നെ കൊടുവള്ളിയെ, യു ഡി എഫിന്റെ കേന്ദ്രമായ കൊടുവള്ളിയെ ഭീകര കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അപകടകരമായ ചില പ്രസ്താവനകളും എം കെ മുനീർ നടത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് അമാന എംബ്രേസുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിന് നമ്മൾ തയ്യാറായത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനകത്ത് മുനീർ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ, മറിച്ച് ഈ പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയിൽ കൂടുതൽ സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള കൂടുതൽ പേരുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ O K Salam, O K Abdul Salam ഈ ഗവേണിംഗ് ബോഡിയിലെ അംഗമാണ്. അദ്ദേഹം ഇതിലെ അഞ്ചാമത്തെ അംഗമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം നേരത്തെ കരിപ്പൂർ, ഏറെ പ്രമാദമായ കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസ് നമുക്കറിയാം, അവിടെ ഒരു അപകടത്തിൽ അഞ്ചുപേർ മരിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അത് സ്വാഭാവികമായ അപകടമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. പിന്നീടാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ തുടർന്നുള്ള അപകടമാണ് എന്ന് മനസ്സിലാവുന്നത്. ആ കേസിൽ നിർണായക പങ്കുണ്ടെന്ന് കസ്റ്റംസ് കണ്ടെത്തിയ അബ്ദുൾ സലാമാണ് ഈ അമാന എംബ്രേസിന്റെ പ്രധാനപ്പെട്ട ഗവേണിംഗ് ബോഡി അംഗം. അത് ആ ഇതുമായി ബന്ധപ്പെട്ട് സലാമിന്, ഈ കേസുമായി ബന്ധപ്പെട്ട് സലാമിന് കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയിരുന്നു. ഷോക്കോസ് നോട്ടീസിന്റെ ആ നോട്ടീസ് ഉൾപ്പെടെ കൈരളി ന്യൂസിന് ലഭിച്ചു. Kairali News അത് പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ അന്വേഷണവുമായി സലാം സഹകരിക്കുന്നില്ല എന്നാണ് കസ്റ്റംസിന്റെ അധികൃതർ പറയുന്നത്. ആ സലാമിന് നിരവധി തവണ നോട്ടീസ് കൊടുത്തിട്ടും സലാം മറുപടി നൽകാനോ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അബുലേസിനെ ന്യായീകരിച്ച് സംസാരിച്ച എം കെ മുനീർ ഈ സലാമിന്റെ വിഷയത്തിൽ എന്ത് പ്രതികരണമാണ് നടത്തുക എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. ബിനു,
ടി വി കുട്ടൻ, കഴിഞ്ഞ ദിവസം എം കെ മുനീറിൻ്റെ പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഈ അറുപത്തിരണ്ടാം വയസ്സിൽ താൻ ഇതിന് പോകുമെന്ന് കരുതുന്നുണ്ടോ എന്ന രീതിയിൽ ജനങ്ങളോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇപ്പോൾ കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസ് അടക്കം പുറത്തുവിടുകയാണ്. അതായത് ഈ ഗവേണിംഗ് അബ്ദുൽ സലാം ഈ ഗവേണിംഗ് ബോഡിയിലുണ്ട്. അബ്ദുൽ സലാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലീഗ് പ്രവർത്തകനാണ്. പ്രമാദമായ കരിപ്പൂർ കേസിൽ നിർണായക പങ്കെന്ന് കസ്റ്റംസ് കണ്ടെത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുനീറിൻ്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ ഗവേണിംഗ് ബോഡിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ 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 ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എം കെ മുനീർ ഈ വിഷയത്തിൽ എന്ത് പറയുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അതിനകത്ത് ഇപ്പോൾ മുനീർ എത്ര തന്നെ ന്യായീകരിച്ചാലും പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അതായത് സ്വർണ്ണക്കടത്തുമായി വളരെ പ്രധാനപ്പെട്ട ബന്ധമുള്ള ആൾക്കാർ തന്നെ മുനീറിന്റെ ഈ പദ്ധതിയിൽ ഗവേണിംഗ് ബോഡിയിൽ വരുമ്പോൾ സ്വാഭാവികമായും പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ സംശയം ഉണ്ടാകും. ഈ പദ്ധതിയെ സംബന്ധിച്ചാണ്. ഈ പദ്ധതി എന്ന് പറയുന്നത് കൊടുവള്ളിയിൽ നിന്നും പ്രവാസത്തേക്ക് ജോലി തേടി പോകുന്ന യുവാക്കൾക്ക്, വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവർക്ക് രണ്ട് മാസം അവിടെ താമസിക്കാൻ സൗജന്യ താമസ സൗകര്യം ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത. അത് അങ്ങനെ തന്നെയാണ് നസീഫ് കൊടുവള്ളി ഉൾപ്പെടെയുള്ള ഇതിന്റെ കോർഡിനേറ്റർമാരായ യൂത്ത് ലീഗിന്റെ നേതാക്കൾ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അവിടെ ഈ പദ്ധതി പ്രകാരം പോയ നൂറിലധികം പേർക്ക് അവിടെ ജോലി ലഭിച്ചിട്ടുണ്ടെന്നും സംഘാടകർ അവകാശപ്പെടുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പക്ഷേ ഈ പദ്ധതിക്കകത്ത് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാർ പ്രധാനപ്പെട്ട സ്പോൺസർമാരായി വരുന്നു എന്നുള്ളതാണ് വലിയ രീതിയിലുള്ള സംശയാസ്പദമായ കാര്യം. അബുലേസിനെ എം കെ മുനീർ ന്യായീകരിക്കുകയും ചെയ്തു. അതായത് സ്വാഭാവികം ഇത്തരം എം കെ മുനീറിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു വിവരം പുറത്തു വന്നാൽ അത് പരിശോധിക്കുമോ പരിശോധിക്കും എന്നതിന് പകരം അബുലേസിനെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ്. അബുലേസിന്റെ കേസ് പഴയതാണ്, പഴയ കേസ് സ്വർണ്ണക്കടത്ത് കേസാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പുതിയ സ്വർണ്ണക്കടത്ത് കേസിലുള്ള സലാം ഇതിനകത്ത് ഗവേണിംഗ് ബോഡിയിൽ എങ്ങനെ വന്നു എന്നുള്ളത് വിശദീകരിക്കേണ്ടതും എം കെ മുനീർ തന്നെയാണ്. ബിനു,
കുട്ടൻ, ഇനി സ്വാഭാവികമായും ഈ കുട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എം കെ മുനീർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്. കാരണം ഈ സ്വർണ്ണക്കടത്തുകാരുമായി കൈകോർത്താണ് ഈ പദ്ധതി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമീറിൻ്റെ അമാന, ക്ഷമിക്കണം, മുനീറിൻ്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ ഗവേണിംഗ് ബോഡിയിൽ ഈ കൂടുതൽ കൂടുതൽ പേർ വരികയാണ്. ഇനിയിപ്പോൾ എം കെ മുനീറിന് ഇക്കാര്യത്തിൽ അത് കേരളീയ പൊതുസമൂഹത്തോട് തൻ്റെ വാദങ്ങൾ കൃത്യമായി പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പറയാൻ കഴിയില്ല, കാരണം തെളിവുകൾ സഹിതമാണ് ഇത് പുറത്തുവിടുന്നത്. ഈ കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയ ഒ കെ അബ്ദുൽ സലാം അടക്കം ഗവേണിംഗ് ബോഡിയിലുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം എന്ത് ന്യായീകരണമായിരിക്കും പറയുക?
ബിനു, സ്വാഭാവികമായും അബുലേസിനെ ന്യായീകരിച്ച സ്ഥിതിക്ക്, ന്യായീകരിച്ച് സംസാരിച്ച സ്ഥിതിക്ക് എം കെ മുനീർ ഇതിനകത്ത് എന്താണ് മറുപടി പറയുന്നത് സംബന്ധിച്ച് മറ്റൊരു ചോദ്യമില്ല. ചിലപ്പോൾ ഈ പറയുന്ന സലാമിനെയും ന്യായീകരിച്ച് സംസാരിക്കും. കാരണം ഈ പദ്ധതിയുടെ ഫണ്ട്, പ്രധാനപ്പെട്ട ഫണ്ട് എന്ന് പറയുന്നത് ഇവർ തന്നെയാണ്. അതോടൊപ്പം തന്നെ കൊടുവള്ളിയിലെ പ്രധാനപ്പെട്ട ലീഗിന്റെ പ്രവർത്തകനാണ് സലാം. ദുബായ് കെ എം സി സിയുടെ പ്രധാന ചുമതലകൾ വഹിക്കുന്ന ആളാണ്. കൊടുവള്ളിയിലെ മുസ്ലിം ലീഗിന്റെ ഫണ്ട് എത്തിക്കുന്നത് ഇദ്ദേഹം വഴിയാണ് എന്നൊക്കെയാണ് അവിടെ അന്വേഷണങ്ങൾ കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും സലാമിനെ മുനീർ ന്യായീകരിച്ചേക്കാം. പക്ഷെ എന്തു തന്നെയായാലും പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. ഇത്തരത്തിൽ കൊക്കക്കോസ കേസിലെ പ്രതി ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ കൂടെ ഈ കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയ വ്യക്തി കൂടെ നിൽക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമായും സംശയാസ്പദമാണ്. ഈ പദ്ധതി തന്നെ ഒരു സംശയത്തിലാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എം കെ മുനീർ മാത്രമല്ല, ഇങ്ങനെ ഒരു വിവരം പുറത്തു വന്ന സ്ഥിതിക്ക് മുസ്ലിം ലീഗിന്റെ നേതൃത്വവും യു ഡി എഫിന്റെ നേതൃത്വവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് മറുപടി പറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബിനു.
തീർച്ചയായും കുട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ലീഗ് മറുപടി പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ സ്വർണ്ണക്കടക്ക കടത്തുകാരുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് എം കെ മുനീർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുകാരുമായി കൈകോർത്താണ് മുനീറിൻ്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ പദ്ധതി എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഗവേണിംഗ് ബോഡിയിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള കൂടുതൽ പേർ രംഗത്ത് വരുന്നു. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇക്കാര്യത്തിൽ ലീഗും അതോടൊപ്പം തന്നെ യു ഡി എഫും ഒക്കെ മറുപടി പറയേണ്ടി വരും, അല്ലേ?
തീർച്ചയായും ബിനു, കാരണം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കാരണം പ്രതിപക്ഷത്തെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ് എം കെ മുനീർ. അദ്ദേഹം മുതിർന്ന ലീഗ് നേതാവാണ്. ലീഗിന്റെ രണ്ടാം, അതായത് നിയമസഭയിലെ രണ്ടാമത്തെ നേതാവാണ്. കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞാൽ പിന്നെ എം കെ മുനീറാണ് നേതാവ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത് അദ്ദേഹം മുൻ മന്ത്രിയാണ്, യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വം മറുപടി പറയേണ്ടി വരും. അബുലൈസിന്റെ വിഷയം നിസ്സാരവൽക്കരിച്ചതുപോലെ എം കെ മുനീറിന് ഈ വിഷയം നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിലവിൽ കേസുള്ള വ്യക്തി തന്നെയാണ്, നിലവിൽ ഈ വിഷയത്തിൽ പങ്കാളിയായ ആളാണ്. അതുകൊണ്ട് തന്നെ സലാം കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് കൊടുത്ത വ്യക്തിയാണ് പ്രമാദമായ കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു വ്യക്തിത്വം ഇദ്ദേഹത്തിന്റെ ഈ ഗവേണിംഗ് ബോഡിയിൽ ഉണ്ട് എന്നുള്ളത് അതിന് മറുപടി പറയേണ്ടത് മുനീർ തന്നെയാണ്. മുനീറും അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ നേതാക്കളും ഇതിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബിനു.
യെസ്, വ്യക്തമാണ്. പി വി കുട്ടനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Kairali News എക്സ്ക്ലൂസീവ്. സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് ബന്ധമില്ലെന്ന എം കെ മുനീറിൻ്റെ വാദങ്ങൾ പൊളിയുന്നു. സ്വർണ്ണക്കടത്തുകാരുമായി കൈകോർത്ത് പദ്ധതി. മുനീറിൻ്റെ അമാന എംബ്രേസ് പദ്ധതിയിലെ ഗവേണിംഗ് ബോഡിയിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള കൂടുതൽ പേർ. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് ഷോക്കോസ് നോട്ടീസ് നൽകിയ ഒ കെ അബ്ദുൽ സലാമും ഗവേണിംഗ് ബോഡിയിൽ. സജീവ ലീഗ് പ്രവർത്തകൻ കൂടിയാണ് സലാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കരിപ്പൂർ കേസിൽ സലാമിന് നിർണായക പങ്കെന്ന് കസ്റ്റംസ്. കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസ് kairali news പുറത്തുവിട്ടു. വിശദാംശങ്ങളാണ് പി വി കുട്ടൻ നൽകിയത്.